ഹലോ മാഡം, ഞാൻ ബർബറ മിച്ചൽ. എനിക്ക് നാൽപ്പത്തേഴ് വയസ്സായി. എനിക്കൊന്നും ഒളിക്കാനില്ല. എല്ലാം ദേ ആ പാസ്പോർട്ടിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഇവർ പറയുന്നത് വെച്ചിട്ട് പാസ്പോർട്ട് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇവരെ അപ്രൂവ് ചെയ്യാം. നെയിം ബർബറ മിച്ചൽ എന്ന് പറയുന്നുണ്ട്. നാൽപ്പത്തേഴ് വയസ്സ് തന്നെയാണ് പാസ്പോർട്ടിലും കാണിക്കണത്. ഇനി അടുത്ത ആൾ വരൂ. ഇവള് പറയണത് ഇവള് ആനിമൽസിനൊക്കെ ഇട്ട് സംസാരിക്കുന്നതാണ്. പിന്നെ അവളുടെ പേര് ബെറ്റി ഹമ്പർ, മുപ്പത്തെട്ട് വയസ്സായെന്ന് പറയുന്നുണ്ട്. പാസ്പോർട്ടിൽ അത് തന്നെയാണ്. അപ്പം നമുക്ക് ഇവളെ അപ്രൂവ് ചെയ്ത് വിടാം. വേറെ സസ്പീഷ്യസ് ആയിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഒരു അമ്മാമയാണ്. അമ്മാമ്മ വന്നിട്ട് പറഞ്ഞു മിയ ജോൺസൺ എന്നാണ് പേര്, മുപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ എന്ന്. കണ്ടാൽ തന്നെ അറിയാം ഒരു എൺപത് വയസ്സിൻ്റെ ഒരു പ്രായം കാണുന്നുണ്ട്. പക്ഷേ പാസ്പോർട്ടിൽ അറുപത് വയസ്സേ പറയുന്നുള്ളൂ. എന്തായാലും നമുക്ക് സസ്പീഷ്യസ് ആയിട്ട് നമുക്കത് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ അമ്മാമനെ അറസ്റ്റ് ചെയ്ത് മാറ്റാം. പോലീസ് കമോൺ, ഈ അമ്മാമനെ അറസ്റ്റ് ചെയ്ത് മാറ്റൂ. ആള് ഭയങ്കരിയാണ്. ഇനിയൊരു ചെക്കൻ വന്നിട്ടുണ്ട്. അവൻ പറയണ അവൻ്റെ പേര് സ്റ്റീഫൻ സ്കോട്ട് എന്നാണ്, ഇരുപത്തിനാല് വയസ്സ്. അത് തന്നെ അവൻ്റെ പാസ്പോർട്ടിലും കാണുന്നുണ്ട്. അപ്പം ഞാൻ നമ്മൾക്ക് അവനെയും അപ്രൂവ് ചെയ്ത് മാറ്റാം. ഇനി ഈ അപ്രൂവ് ചെയ്ത് മാറ്റിയവരെയൊക്കെ നമുക്കൊന്ന് സ്കാൻ ചെയ്യാം. ഇയാളിത് എവിടെ നിന്ന് വന്നു? ഇയാളുടെ പാസ്പോർട്ട് ഞാൻ വെരിഫൈ ചെയ്തില്ലല്ലോ. ദേ അയാൾ ആ ചെക്കനെ പിടിച്ച് നിൽക്കണു. അയാൾ പറയണ അയാൾക്കൊരു വൺ മില്യൺ ഡോളറും മെക്സിക്കോയിൽക്കൊരു ടിക്കറ്റും കൊടുക്കാൻ. എന്ത് മെക്സിക്കോ? ഒരു മെക്സിക്കോ ഇല്ല. താൻ ആ ചെക്കനെ വിടറോ? വിടടോ അവനെ. അവൻ പിടിച്ച് നിൽക്കണാണ്ടാ. ആ പാവത്തിനെ വിടറോ. സംഭവം ഈ മൊട്ടത്തലയൻ ഒരു പിടികിട്ടാ പുള്ളിയാണ്. അപ്പം നമുക്ക് ഇവനെ പിടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ സർക്കാരിൽ നിന്ന് കുറച്ച് ലക്ഷങ്ങൾ നമുക്ക് കിട്ടും. പോലീസിനെ വിളിച്ച് നമുക്ക് ഇയാളെ അറസ്റ്റ് ചെയ്ത് മാറ്റാം, അതാണ് നല്ലത്. അപ്പം എന്തായാലും കൈ രണ്ടും നീട്ടും മോനെ, അറസ്റ്റ് ചെയ്ത് നമുക്ക് മാറ്റാം ഈ മൊട്ടത്തലേനം. പോടാ മൊട്ടെ. ഇനി അടുത്തത് ചേച്ചിയാണ്. ഈ ചേച്ചിനെ നമുക്ക് സ്കാൻ ചെയ്യാം. ഇതെന്തത്? ആ ചേച്ചിയുടെ ശരീരത്തിൽ കണ്ട ബാറ്റാ. അപ്പം ഈ ചേച്ചിനെ നമുക്ക് ഒന്ന് പാറ്റ് ഡൗൺ ചെയ്യാം. നോക്കിയേ, ബാറ്റിനെ ഒളിപ്പിച്ച് വെച്ചിട്ട് ദൈവമേ പാമ്പ്. ഇതിനൊക്കെ ശരീരത്തിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് എൻ്റെ പൊന്നു ചേച്ചി ഈ ഫ്ലൈറ്റിൽ കയറുന്നത്. ഇതൊക്കെ ഇല്ലീഗലാണ്. നമുക്ക് ഈ ചേച്ചിനെ അറസ്റ്റ് ചെയ്ത് മാറ്റാം. ഇനി ആ പയ്യൻ വരണ്ട്, അവനൊന്ന് സ്കാൻ ചെയ്യട്ടെ. അവനെന്തോ കാണുന്നുണ്ടല്ലോ, ഹെഡ്ഫോണോ? അപ്പം അവനൊന്ന് പാറ്റ് ഡൗൺ ചെയ്യട്ടെ. അവിടെ ഹെഡ്ഫോണാണെന്ന് തോന്നുന്നു. ആ ഹെഡ്ഫോൺ ഹെഡ്ഫോൺ വെക്കേണ്ട സ്ഥലം കണ്ടാ. തിരിഞ്ഞെന്നേ മോനെ, ആ ഭാഗത്തല്ലേ. ഇതെന്ത് ടൂത്ത് ബ്രഷാ? എടാ മോനെ, ഹെഡ്ഫോണും ടൂത്ത് ബ്രഷൊക്കെ നിൻ്റെ ലഗേജിൽ വെച്ചൂടെ? ഇതൊക്കെ എന്തിന് ശരീരത്തിൽ ഒളിപ്പിച്ച് വെച്ച് കൊണ്ടുപോണത്? ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നീ പോയിക്കോ. മേലാൽ ഇത് ആവർത്തിക്കരുതട്ടാ. ഇനി നമുക്ക് ഈ ചേച്ചീനെ നമുക്കൊന്ന് സ്കാൻ ചെയ്യാം. ഈ ചേച്ചിക്ക് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല.
ഇനി നമ്മൾക്ക് ചോദ്യം ചെയ്യാനായിട്ടൊരു പ്രതിനെ കിട്ടിയിട്ടുണ്ട്. ഇത് ആനിമൽസിനെ ഒളിപ്പിച്ച് വെച്ച് കൊണ്ടുപോയ ആളില്ലേ, അവരാണ് എന്നോട് പറയുകയാണ് ഞാൻ വളരെ ക്യൂട്ടാണെന്ന്. അതിപ്പോൾ ഇയാൾ പറഞ്ഞിട്ട് വേണം ഞാനറിയാനായിട്ട്, ഞാനല്ലെങ്കിലും നല്ല ക്യൂട്ടാണ്. അതിരിക്കട്ടെ, നിങ്ങളെന്തിനീ ബാറ്റിനൊക്കെ ഹൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കിയത്? അവർ പറയണ അവരൊരു യക്ഷിയാണെന്ന്, അതുകൊണ്ട് ബാറ്റൊക്കെ അവരുടെ ഫ്രണ്ട്സാണെന്നാണ് പറയണത്. ദൈവമേ, ഇവരൊക്കെ ഈ ലോകത്ത് തന്നെയാണോ ജീവിക്കണത്? ഈ പെണ്ണിൻ്റെ മൈൻഡ് ശരിയല്ലെന്നാണ് തോന്നണത്. ഈ പെണ്ണ് ലോകത്ത് നടക്കാത്ത സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഇരുന്ന് പറയണത്. എന്തായാലും ഈ പെണ്ണിനെ നമുക്കൊന്ന് റിലീസ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമ്മളുടെ ഡോഗ് സ്ക്വാഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തോ ഇല്ലീഗലായിട്ട് എന്തോ ഉണ്ട്. അപ്പോൾ ഡോഗ് സ്മെല്ല് ചെയ്ത് അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ പോവുകയാണ്. അപ്പോൾ സ്മെല്ല് അവിടെയൊക്കെ കിട്ടുന്നുണ്ട് ഡോഗിന്. അപ്പോൾ ആ ഭാഗത്ത് ഒന്നും ഇല്ലെന്നാണ് തോന്നണത്. ഞാൻ വിചാരിച്ചാൽ ആ റബ്ബർ ഡക്ക് ഇരിക്കണ്ടല്ലോ, അതുമ്മേലെ എന്തെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നുമല്ല. അപ്പോൾ ഡോഗ് ആകെ മൊത്തം മണത്ത് മണത്ത് നോക്കി പോവുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ഒരു ലഗേജ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ലഗേജും അല്ല, ഇവിടെ ഒരു അപ്പാപ്പൻ നിൽക്കണില്ലേ, ആ ലഗേജാണ് പ്രശ്നം. തുറന്ന് നോക്കിയപ്പോൾ കണ്ടാ അയാളവിടെ എക്സ്പെരിമെൻറ്റ് നടത്തുകയാണ്. അയാളുടെ ലാസ്റ്റ് എക്സ്പെരിമെൻറ്റ് ബ്ലാസ്റ്റായി പോയിന്ന്. ഇപ്പോഴും അയാൾ എക്സ്പെരിമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും ഫ്ലൈറ്റിൽ കയറാൻ നിൽക്കുമ്പോൾ നമ്മളയാളെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ്. ഓരോരോ കിളവന്മാരോരോന്നായിട്ട് ഇറങ്ങിക്കോളും.